ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ പവിത്രത്തിന്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ശങ്കർ നാരായണന്റെ വീട്ടിലാണ്. അപ്പം എല്ലാവരുടെ മുത്തശ്ശിയെ കുറ്റപ്പെടുത്തുകയാണ് കേട്ടോ. അമ്മയുണ്ട്, അതുപോലെ തന്നെ അനിയത്തിയുണ്ട്, ചേട്ടനുണ്ട്, പിന്നെ ചേട്ടന്റെ ഭാര്യയുണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പൊ വർഷയും ശ്രീകാന്തും എല്ലാവരും ഇങ്ങനെ നിൽക്കുവാണ്. അപ്പൊ മുത്തശ്ശിയോട് പത്മ ഇങ്ങനെ ചോദിക്കുകയാണ്, എന്റെ അമ്മേ, എന്റെ മകളുടെ ജീവിതം അല്ലേ അമ്മേ നശിപ്പിച്ച് കളഞ്ഞത്? അവളെ കൊണ്ട് രാവിലെ അവിടേക്ക് പോയി ഇങ്ങനെ ചെയ്തു വെക്കേണ്ട വല്ല കാര്യവും അമ്മയ്ക്കുണ്ടായിരുന്നോ എന്ന് ചോദിക്കാണ് പത്മ. വേദയുടെ മാത്രമല്ല, എന്റെ ആങ്ങളെ ദർശന്റെ ജീവിതവും അങ്ങനെ തന്നെ അമ്മ ആക്കി കളഞ്ഞത്. മുത്തശ്ശി വിവാഹം കഴിക്കുകയാണെങ്കിൽ വേദയെ മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റ നിൽപ്പ നിൽക്കണത്. അവളെ ഇന്നലെ തിരിച്ചു കൊണ്ടുവന്നാക്കി എന്ന് പറഞ്ഞപ്പോ അവളെയും കൂട്ടി ഉടനെ തന്നെ ഒരു സൈക്കോളജിസ്റ്റിന്റെ അടുത്ത് പോണം എന്നാ അവൻ എന്നോട് പറഞ്ഞത്. ഇനിയിപ്പോ ഞാൻ അവനോട് എന്ത് പറയും? എന്റെ മുത്തശ്ശി കെട്ടും കിടക്കിയെടുത്ത് അവളെ വീണ്ടും പറഞ്ഞയച്ചെന്ന് പറയാൻ പറ്റുമോ? മുത്തശ്ശി എന്തിനാ അവളുടെ ബാഗ് കൊടുത്തയച്ചത്? അവ കൊടുക്കാനും മാറാനും ഡ്രസ്സ് വേണ്ടേ ശ്രീകാന്തേ? അതാ ഞാൻ പറഞ്ഞത്, ഇത് മുത്തശ്ശിയും അവളുടെ അറിഞ്ഞോണ്ടുള്ള കളിയാ. പക്ഷേ ദേ സംസാരിക്കുമ്പോ ശ്രദ്ധിക്കണം, അവള് പോയത് അവളെ കെട്ടിയ ഭർത്താവിന്റെ വീട്ടിലേക്കല്ലേ, അല്ലാതെ അന്യപുരുഷന്റെ വീട്ടിലേക്കൊന്നും അല്ലല്ലോ. പിന്നിപ്പോ എന്താ ഇത്ര കുഴപ്പം? കൂലിക്ക് തല്ലുണ്ടാക്കാൻ നടക്കുന്ന ആളെന്നാണോ വേദയുടെ ഭർത്താവെന്ന് പറയണത്? പത്മേ, നീ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല, അവ സ്നേഹമുള്ളവനാ. അത് വേദയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. എന്റെ പൊന്നു മുത്തശ്ശി, സ്നേഹം ഉരുട്ടി കൊടുത്താല് അവളുടെ വിശപ്പ് മാറുവോ? സ്നേഹം കൊണ്ട് ജീവിക്കാൻ പറ്റുവോ? അവന്റെ ഒരു സ്നേഹം. മുത്തശ്ശി എന്ത് സ്നേഹമെന്നാ പറയണത്? നാല് കുട്ടികൾ വീട്ടിൽ വന്നപ്പോ തല്ലാൻ പോയതാണോ സ്നേഹം? അവളാ വീട്ടിലില്ലെങ്കിലും അവൻ അത് തന്നെ ചെയ്യുമായിരുന്നില്ലേ? അത് മാത്രല്ല, അവളുള്ളത് കൊണ്ട് അവളെയും കൂട്ടിക്കൊണ്ടുപോയി അവൻ സിനിമാ സ്റ്റൈലൊക്കെ കാണിച്ചു. അവക്ക് പകരം അവന്റെ അമ്മയാണ് അവരുപദ്രവിക്കാൻ നോക്കിയതെങ്കിൽ അവനെ ആ സ്ത്രീയെ കൊണ്ടുപോവാനും മടിക്കില്ലായിരുന്നു. എന്താ കഷ്ടം, എനിക്ക് ആലോചിക്കാൻ കൂടി വയ്യ. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കയറി ഇറങ്ങേണ്ട ഗതികേടായല്ലോ എന്റെ മകൾക്ക്. പത്മേ, അവളെ വിവാഹം ചെയ്ത ആള് കൊള്ളാവുന്ന ഒരുത്തനാണെന്ന് നാളെ ഭഗവാൻ നമുക്ക് കാണിച്ചു തന്നാലോ പത്മേ, നീ വിഷമിക്കാതെ എന്ന് പറഞ്ഞു. ഭഗവാൻ ഈ ഈ വക കാര്യങ്ങൾക്കൊക്കെ എന്ത് ഇൻട്രസ്റ്റാ ഉള്ളത് എന്ന് ചോദിക്കുകയാണ് ദീപ്തി. എന്തടിസ്ഥാനത്തിലാണ് ദർശൻ ചേട്ടനെയും അയാളെയും തമ്മിൽ താരതമ്യം ചെയ്യുന്നത്? ദർശൻ ചേട്ടൻ നാടറിയുന്ന ഒരു ക്രിമിനൽ ലോയർ അല്ലേ? ആ, അവൻ നാലാളറിയുന്ന ക്രിമിനലും. രണ്ടുപേരുടെയും ക്രിമിനൽ എന്ന വാക്കുണ്ടല്ലോ, അതായിരിക്കും. ഗുണത്തിന്റെ കാര്യത്തിലോ പണത്തിന്റെ കാര്യത്തിലോ ദർശന്റെ കാര്യത്തിലോ എന്തെങ്കിലും സാമ്യം അവനുണ്ടോ? മുത്തശ്ശിക്ക് അത് അറിയാവുന്നതല്ലേ? ഗ്രഹപ്പഴ എന്ന് പറയുന്നത് എല്ലാവർക്കും ഉണ്ടാകും ശ്രീകാന്തേ, അത് നീ മനസ്സിലാക്കണം എന്ന് പറഞ്ഞു. അപ്പൊ മുത്തശ്ശി, പതിനാല് വർഷമാണ് ഭഗവാൻ ശ്രീരാമൻ മരത്തോല ചുറ്റിക്കൊണ്ട് കാട്ടിൽ കഴിഞ്ഞത്. അതിൽ തന്നെ ഏറിയ കാലവും സ്വന്തം ഭാര്യയെ തേടി അലയാനായിരുന്നില്ലേ വിധി?
അത് തന്നെ ഞാൻ പറഞ്ഞത്. ആ അർജുനന് ഗീതോപദേശം നൽകിയ ഭഗവാൻ ഒരു വേടന്റെ അമ്പ് കൊണ്ടല്ലേ മരിച്ചു പോകുന്നത്? അപ്പോ സ്വന്തം അമ്മയെ കൊല്ലേണ്ടി വന്നില്ലേ പരശുരാമന്? സ്വന്തം സഹോദരങ്ങളെയല്ലേ പാണ്ഡവർക്ക്? മതി, നിർത്തണം ഈ വിഡ്ഢിത്തം എന്ന് പറഞ്ഞുകൊണ്ടാണ് ശങ്കർ നാരായണൻ ഇറങ്ങി വരുന്നത് കേട്ടോ. അപ്പൊ ശങ്കര എന്ന് വിളിച്ചു. ഐതിഹ്യങ്ങളുടെയും പുരാണങ്ങളുടെയും കഥകൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് അതിലെ മൂല്യം മനസ്സിലാക്കാനാ. ഈ കാലത്ത് അതുപോലെ ജീവിക്കാനല്ല. ചെറുപ്പം മുതൽ അമ്മ അവളെ കൊണ്ട് നടക്കുമ്പോ ഞാൻ ഒരുപാട് സന്തോഷിച്ചിട്ടേ ഉള്ളൂ. അമ്പലങ്ങളായ അമ്പലങ്ങൾ മുഴുവൻ അമ്മ പോകുമ്പോഴും മുപ്പത്തി മുക്കോടി കോടി ദൈവങ്ങളുടെ കഥ പറഞ്ഞു കൊടുക്കുമ്പോഴും ഞാൻ സന്തോഷിച്ചു. എന്താന്ന് വെച്ചാ അവളുടെ മനസ്സിൽ പ്യൂരിറ്റി ഉണ്ടാക്കാൻ ഒരുപാട് സഹായിക്കുമെന്ന് ഞാൻ അങ്ങ് വിശ്വസിച്ചു. പക്ഷെ അമ്മ അവളെ പഠിപ്പിച്ചത് അന്ധവിശ്വാസവും അനാചാരവുമാണെന്ന് എനിക്ക് ഇപ്പോഴാ മനസ്സിലായത്. ശങ്കര, ആ ഇന്നലെ രാത്രി അവളോട് ഞാൻ അപേക്ഷിക്കാനോ കെഞ്ചാനോ നിൽക്കരുതെന്ന് ഞാൻ പറഞ്ഞെങ്കിലും ആ ഈ വീട്ടിലിരുന്ന് ചിന്തിക്കുമ്പോ അവളുടെ മനസ്സ് മാറുമെന്നാ ഞാൻ കരുതിയത്. പക്ഷേ അമ്മ എന്താ ചെയ്തത്? അമ്മ രാത്രി മുഴുവൻ അവളെ ഉപദേശിച്ച് തിരിച്ചയക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അങ്ങനെയൊന്നും പറയല്ലേ ശങ്കര. നിനക്കറിയോ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോണോന്നും അല്ലെങ്കിൽ ചിലപ്പോ വീട്ടിൽ ജീവിതകാലം മുഴുവൻ സങ്കടപ്പെടേണ്ടി വരുമെന്നും അവള് പറഞ്ഞു ശങ്കര. ഭഗവാന്റെ ഇംഗിതം നോക്കിയിട്ട് മാത്രമേ എന്തും ചെയ്യാവൂ എന്നുള്ളത് കൊണ്ട് തിരുമേനിയുടെ അടുത്തേക്ക് പോയതാ. തിരുമേനി രണ്ടുപേരുടെയും ജാതകം നോക്കിയപ്പോ ദൈവനിശ്ചയം അതാണെന്ന് മനസ്സിലാവുകയും ചെയ്തു. ഒന്ന് നിർത്തുന്നുണ്ടോ ഈ ഭ്രാന്ത് എന്ന് ചോദിച്ചു ശങ്കരൻ ഇങ്ങനെ ചൂടാകുകയാണ്. അമ്മേ ശങ്കര, നീ എന്താ? നിന്റെ കണ്ണിൽ ചിലപ്പോ ഇത് ഭ്രാന്തായിരിക്കും, പക്ഷെ അവൾക്കത് അങ്ങനെയല്ല ശങ്കര. കുട്ടിക്കാലം മുതലേ അവളുടെ സ്വഭാവം എന്താണെന്ന് നിനക്കറിഞ്ഞൂടെ ശങ്കര? ഇത്രയും നാളുകൾക്കിടയിൽ ഏതെങ്കിലും ഒരു വ്രതം ആ കുട്ടി അനുഷ്ഠിക്കാതിരുന്നിട്ടുണ്ടോ? ഏത് ഏകാദശിയാ അവള് നോൽക്കാതിരുന്നിട്ടുള്ളത്? പറയാം, ഏതെങ്കിലും പ്രദോഷ വ്രതം അവള് തെറ്റിച്ചിട്ടുണ്ടോ? വിശ്വാസങ്ങളും ആചാരങ്ങളും ഒക്കെ അവൾക്ക് അവളുടെ ജീവിതത്തിന്റെ ഭാഗമാണ് ശങ്കര. നീ അതൊന്ന് മനസ്സിലാക്ക. നിങ്ങളെ പോലെ എളുപ്പം ഉപേക്ഷിക്കാൻ അവളെ കൊണ്ട് അത് സാധിക്കില്ല. അങ്ങനെ ചെയ്താൽ അവളുടെ മനസ്സിന് ഒരിക്കലും ശാന്തി ലഭിക്കില്ല. നിങ്ങളൊക്കെ കൂടി എന്റെ കുഞ്ഞിനെ അങ്ങനെ ആക്കി തീർത്തു. അങ്ങനെ പറയുന്നതാ കൂടുതൽ നല്ലത് എന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ്. ശരി, അവളുമായിട്ട് മുത്തശ്ശി തിരുമേനിയെ കാണാൻ പോകുന്ന കാര്യം എന്തുകൊണ്ടാ ഞങ്ങളോട് പറയാതിരുന്നത് എന്ന് ചോദിച്ചു ശ്രീകാന്ത്. അതെ, രാവിലെ പോയപ്പോഴേ വസ്ത്രങ്ങളും പാക്ക് ചെയ്തോണ്ട് ഇവിടുന്ന് പോവുകയല്ലേ ചെയ്തത്. അപ്പോ അവളെ ഇവിടുന്ന് അവിടേക്ക് പറഞ്ഞയക്കണമെന്ന് അമ്മയും വിചാരിച്ചിരുന്നു അല്ലേ? അതല്ലേ സത്യം ശങ്കര. അത് പിന്നെ ഞാന് മോനെ, ജാതകപ്രകാരം ഈ പ്രായത്തില് വിവാഹവും അന്യഗ്രഹവാസവും വിധിയുണ്ട്. അതുകൊണ്ടാ അത് അനുഭവിച്ചേ മതിയാവൂ. മതി, ഇനി ഒരു അക്ഷരം മിണ്ടി പോവരുത് എന്ന് പറഞ്ഞു. നിങ്ങളുടെ ഒരു ഒടുക്കത്തെ ഒരു ജ്യോതിഷവും ശകുനവും കാരണം ഇതിപ്പോ എല്ലാം സംഭവിച്ചത്.
അപ്പൊ മുത്തശ്ശിയെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല അച്ഛ എന്ന് പറഞ്ഞു ശ്രീകാന്ത്. അവള് വിദ്യാഭ്യാസമുള്ള പെണ്ണല്ലേ, അങ്ങനെ ചെയ്തു കഴിഞ്ഞ നാട്ടുകാരുടെ മുൻപിൽ നാണം കെട്ടി നിൽക്കുന്നത് അച്ഛനും നമ്മുടെ കുടുംബമാണെന്ന് അവൾക്കറിയില്ലായിരുന്നോ? ഒരു കുടുംബം മാത്രമല്ല, എന്റെ ആങ്ങളെയും അച്ഛനും അമ്മയും ഇനി ആളുകളുടെ മുഖത്ത് എങ്ങനെ നോക്കും? ഷോ, അവളുടെ ബുദ്ധിക്ക് എല്ലാ ബുദ്ധിയും അങ്ങനെ പറ്റിപ്പോയി. അങ്ങനെ എല്ലാവരും കുറ്റപ്പെടുത്തുന്നതിന് പകരം അവളെ വീണ്ടും വന്ന് ഒന്ന് ശരിയായി ഒന്ന് ഉപദേശിച്ചാലോ എന്ന് ചോദിച്ചു. മതി മതി പത്മം, ഇനി ആരും അവളെ ഉപദേശിക്കാനോ നന്നാക്കാനോ പോകുന്നില്ല, is enough എന്ന് പറഞ്ഞു. അതുകൊണ്ട് പാടിക്കത്തെ ശങ്കരനാരായണന്റെ വീട്ടിൽ ഇനി അങ്ങനെ ഒരു പേരിനെ പറ്റി സംസാരിക്കുന്നതേ ഇല്ല, മനസ്സിലായോ? എനിക്ക് മകളായിട്ട് മറ്റൊരാൾ കൂടിയുണ്ട്. അവളുടെ ഭാവി കൂടി ഈ വിഷയത്തിൽ ഇടപെട്ട് മോശമാക്കാൻ ഞാൻ തയ്യാറല്ല. അതുകൊണ്ട് എല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കിയോ, വേദയുടെ വിഷയം ഇനി ഇതോടെ ഈ വിഷയം അവസാനിച്ചിരിക്കുന്നു. ഇനി ആരും ഇവിടെ സംസാരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ശങ്കർ നാരായണൻ അങ്ങ് പോയി. അപ്പൊ പുറകെ ശ്രീകാന്തും പോയി, വർഷയും പോയി, ദീപ്തിയും പോയി. അപ്പൊ പത്മത്തിന് പത്മ ഇങ്ങനെ നോക്കി നിന്നിട്ട്, അമ്മേ ആരൊക്കെ ഉപേക്ഷിച്ചാലും നമുക്ക് അവളെ ഉപേക്ഷിച്ച് കളയാൻ പറ്റുമോ അമ്മയോടെ എന്ന് ചോദിച്ചോണ്ടാണ് നിൽക്കുന്നത്. പത്മേ നീ വിഷമിക്കാതെ, ഓരോരുത്തരുടെ കണ്ണിലും ഓരോരോ ന്യായമാണ് പത്മേ. അതുകൊണ്ട് നീ വിഷമിക്കാതെ നോക്കിക്കോ, അവളുടെ ജീവിതം നന്നായി തന്നെ വരും. ഈശ്വരന്മാർ അവളെ പൊന്നുപോലെ കാത്തോളും. നീ വിഷമിക്കാതെ, ഈ ലോകത്ത് ഏറ്റവും നല്ല ദമ്പതിമാരായി അവര് മാറിയിരിക്കും. നീ കണ്ടോ, അവരെ തെരഞ്ഞെടുത്തത് മനുഷ്യരല്ല, ഉമയും മഹേശ്വരനും ആണ്. അതുകൊണ്ട് തന്നെ നീ സമാധാനമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് എന്താ പത്മത്തിനെ ആശ്വസിപ്പിച്ചിട്ട് മുത്തശ്ശി അങ്ങോട്ടേക്ക് പോവാണ്. പിന്നെ കാണുന്നത് വേദേനയാണ് കേട്ടോ. അപ്പൊ വേദ ഇങ്ങനെ ചുറ്റും നോക്കുവാണ്. അപ്പോഴാണ് അപ്പുറത്ത് ഒരു എന്താ പറയാ ദൈവത്തിന്റെ ഒരു വിഗ്രഹം ഇരിക്കുന്നത് കണ്ടു. ആൾ അങ്ങോട്ടേക്ക് തിരിഞ്ഞിരുന്നു കേട്ടോ. ഭയങ്കര ഭക്തയാണ് ആള്. അപ്പൊ ഭയങ്കര സങ്കടത്തിലാണ്. ആളുടെ മനസ്സാകെ വല്ലാതെ നീറുകയാണ് കേട്ടോ. എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പം ഇങ്ങനെ നോക്കി കുറേ നേരം ഇരുന്നു ദൈവത്തിന്റെ മുഖത്ത്. എന്നിട്ട് ഈശ്വര, നീ തെരഞ്ഞെടുത്ത് തന്നതാണ് എനിക്ക് ഈ ജീവിതം. അതുകൊണ്ട് അത് പക് അവര് ആരും മനസ്സുകൊണ്ട് സ്വീകരിക്കുമെന്ന് കരുതിയിട്ടല്ല ഞാൻ ഇങ്ങോട്ട് വന്നത്. ഞാൻ കാരണം ഒരാളുടെ ജീവൻ അപകടത്തിലാവരുതെന്ന് നീയാണ് എന്നെ സ്വപ്നത്തിൽ ഓർമ്മപ്പെടുത്തിയത്. അതുകൊണ്ട് എന്റെ എന്റെ ദൈവമേ, നിന്റെ സന്നിധിയിൽ വെച്ച് നീ കഴുത്തിലിട്ട് തന്ന ഈ താലി ഏഴു ജന്മങ്ങളിലേക്കുള്ള ഒരു മുൻകരുതലാണ് എന്ന് എനിക്കറിയാം. ഒരു പക്ഷേ ഇതുപോലെ ഏഴു ജന്മവും എനിക്ക് വിധിച്ചിട്ടുള്ളത് ഇങ്ങനെയുള്ള ഒരു ജീവിതമായിരിക്കുമോ? നേരങ്ങളിൽ എന്റെ മനസ്സ് പിടിവിട്ടു പോവാണല്ലോ എന്റെ ഈശ്വര. ഞാൻ എന്താ ചെയ്യേണ്ടത്? ഇത്രയും കാലം എനിക്ക് എല്ലാവരും ഉണ്ടായിരുന്നു. അച്ഛൻ, അമ്മ, മുത്തശ്ശി, ചേട്ടൻ, എന്റെ ദീപ്തി ചേച്ചി, അല്ല അനിയത്തി, അങ്ങോട്ട് ഒരുപാട് പേര്. ഇപ്പൊ എനിക്ക് ആരും ഇല്ലാണ്ടായി. ഞാൻ തനിച്ചായി പോയി. ഒരൊറ്റ ദിവസം കൊണ്ട് ജീവിതത്തിന്റെ മറ്റൊരറ്റം നീ എനിക്ക് കാണിച്ചു തന്നല്ലോ എന്റെ ഈശ്വര.
ഞാനിനി എന്താ ചെയ്യേണ്ടത്? എന്റെ വിധി ഇതാണ് എങ്കിൽ ഞാനത് അനുസരിച്ചോളാം. പക്ഷേ എനിക്ക് എനിക്ക് നീ നീ മാത്രമേ ഉള്ളൂ. സങ്കടത്തിലും ദുഃഖത്തിലും പറയാനും കരയാനും ഒക്കെ എന്റെ സങ്കടം കേൾക്കാൻ നീ ഇനി നീ ഇവിടെ മാത്രമേ ഉള്ളൂ. എന്റെ ഈശ്വര എന്നെ കാത്തോണേ എന്നൊക്കെ പറഞ്ഞ് ആള് വെങ്ങിപ്പൊട്ടിയിരുന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ശരിക്കും കണ്ടാല് നമ്മുടെ വേദന കണ്ടാല് സങ്കടം തോന്നും. അതുപോലെ പിന്നെ കാണുന്നത് നമ്മുടെ വിക്രത്തിനെയാണ്. ശ്ശോ, എന്റെ ദൈവമേ, ഇനിയിപ്പൊ ഞാൻ എന്ത് ചെയ്യും? ഈ മാരണത്തെ എങ്ങനെ ഒഴിവാക്കാനാവുന്നില്ലല്ലോ എന്നോർത്ത് ടെൻഷൻ അടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. ഒരാളെ എന്ത് പറഞ്ഞാ ഇതിനെ ഒഴിവാക്കുന്നത്? ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടണില്ല എന്ന് പറഞ്ഞ വിക്രം. ഈ സമയത്താണ് നമ്മുടെ നന്ദിനി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ ചവിട്ടി തുറന്ന ആൾ അങ്ങോട്ടേക്ക് വരുവാണ് കേട്ടോ. കൂടെ ആ വിശ്വ വിശ്വ അല്ല മറ്റേ നന്ദിനിയും നന്ദിനിയുടെ ഭർത്താവും ഉണ്ട്, ചേട്ടൻ. അപ്പൊ രണ്ടുപേരോടാണ് അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ഞാൻ വരണോ? നിന്റെ മുഖം എന്താടാ വല്ലാണ്ടിരിക്കുന്നത്? വില പറഞ്ഞിട്ട് അച്ചാരം വാങ്ങിയ ഭൂമി സഹകരണ ബാങ്ക് ജപ്തി ചെയ്ത് കഴിഞ്ഞപ്പോ ഉള്ള ടെൻഷൻ ആണല്ലോടാ നിന്റെ മുഖത്ത് എന്ന് ചോദിച്ചു. അല്ലെങ്കിൽ മനുഷ്യരുടെ പിരി ഇളകി നിൽക്കുക, താനൊന്ന് പോയേ എന്ന് പറഞ്ഞു. നിന്റെ മാത്രല്ല, ഈ വീട്ടിലുള്ള എല്ലാവരുടെയും പിരി ഇളക്കാൻ തീരുമാനിച്ച് തന്നെ അവള് വന്നത്. അതിന് മനഃപൂർവ്വം ഞാൻ കൊണ്ടുവന്നാണെന്നാണ് ഏട്ടത്തി പറയണത്. തിരിച്ചു കൊണ്ടുവന്നാക്കിയതല്ലേ? എന്നിട്ടിപ്പൊ എന്താ ഉണ്ടായത്? നിങ്ങൾ കണ്ടതല്ലേ? അവൾ എന്തായാലും ഇങ്ങോട്ട് വന്ന സ്ഥിതിക്ക് അതത്ര നല്ല ഉദ്ദേശത്തോടെയാണെന്ന് എനിക്ക് തോന്നണില്ല എന്ന് പറഞ്ഞു. അതെ, അവക്ക് എന്തോ ഒരു ലക്ഷ്യമുണ്ട്. എന്ത് ലക്ഷ്യം? പണമോ? അതാണോ ഞാൻ ചെയ്തതിനുള്ള കോമ്പൻസേഷനോ? എന്റെ കയ്യിൽ എന്റെ എന്താ ഉള്ളത് എന്ന് ചോദിച്ചോ. അവളെപ്പോലെ ഒരു പെണ്ണ് പണത്തിന്റെ ആവശ്യത്തിന് വേണ്ടി ഇങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോ പ്രതികാരം ചെയ്യാനാണെങ്കിലോ? എന്നോടോ പ്രതികാരമോ? നല്ല കാര്യമായി. ഞാൻ ആരാണെന്നും എന്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നും അവക്ക് നന്നായി മനസ്സിലായിട്ടുണ്ട്. എടാ, പെണ്ണിന് പക വന്നാൽ ആണ് എത്ര കൊമ്പത്തെ കേമനാണെങ്കിലും അവൾ അത് വീട്ടിയിരിക്കും. കറക്റ്റാ എന്ന് പറഞ്ഞു. ആ, നിന്റെ അക്രമം കൊണ്ടൊന്നും പെണ്ണുങ്ങളെ തറയ്ക്കാൻ പറ്റില്ല എന്റെ വിക്രമ. പട്ടാ പകല് നീ അവളുടെ കഴുത്തിൽ താല കെട്ടിയത് അത് അപമാനിക്കുന്നതിന്റെ മാക്സിമം അല്ലേ? എടാ, ആളുകളുടെ മുന്നിൽ വെച്ച് അപമാനിച്ചു എന്ന കുറ്റത്തിന് ദുര്യോധനന്റെ നെഞ്ചിലെ ചോര കൊണ്ട് നനയ്ക്കാതെ മുടി കെട്ടിവെക്കില്ല എന്ന് ഗാന്ധാരി ശപഥം ചെയ്തത് നിനക്ക് ഓർമ്മയുണ്ടോ? അയ്യോ, ഗാന്ധാരി അല്ലടി, പാഞ്ചാലി. ആ, ആരായാലും പെണ്ണല്ലേ. അത് തന്നെ, പെണ്ണൊരുമിട്ടാൽ ബ്രഹ്മനും തടയാൻ പറ്റില്ല എന്നാ. അപ്പൊ അവള് പാഞ്ചാലി, ഞാൻ ദുര്യോധനൻ. എടാ പോയിന്റ് അതല്ല വിക്രം, നമ്മുടെ രാജ്യത്തെ നിയമം സ്ത്രീകൾക്ക് അനുകൂലമാണ്. അപ്പൊ പാഞ്ചാലിയുടെ ശപഥം പോലെ നീയും നിന്നെ ഉപയോ പൂട്ടാനായിട്ടുള്ള തയ്യാറെടുപ്പിലാ അവള് വന്നിട്ടുള്ളതെങ്കിലോ? എല്ലാരും കൂടെ ഒരു ബീപ്പ് കിട്ടി. എനിക്ക് ദേഷ്യം വന്ന ഞാൻ അവളെ കുത്തി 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 എന്ന് പറഞ്ഞു കേട്ടോ. അയ്യോ ബ്രോ, കൂൾ മാൻ കൂൾ മാൻ, നമുക്ക് നാളെ സംസാരിക്കാട്ടോ. അപ്പൊ അവിടെ ഇരുന്ന സാധനങ്ങളൊക്കെ തട്ടി മറിക്കാണ്. എന്നിട്ട് നമുക്ക് ആദ്യം ബേബി പറയട്ടെ, പിന്നെ സംസാരിക്കാം, പോവാ എന്ന് പറഞ്ഞ് വേഗം തന്നെ നന്ദിനിയും ഭർത്താവോട് അവിടെ നിന്ന് സ്കൂട്ടായിട്ടോ. അപ്പൊ പിന്നെ വിക്രം ഇങ്ങനെ തേരെ പര നടക്കുകയാണ്. അപ്പൊ കൊതുക് കാരണം വേദയ്ക്ക് ഉറങ്ങാൻ പറ്റണില്ല. ആ പിടി കൊതുക് അടിക്കുന്നു, എഴുന്നേക്കുന്നു, അടിക്കുന്നു. അപ്പൊ ശ്രീജ ഇത് കണ്ടിട്ട് അകത്തേക്ക് അങ്ങ് കേറിപ്പോയി.
അപ്പൊ വിക്രത്തിനാണെങ്കിലോ അതും അതുപോലെ തന്നെ, എത്ര നോക്കിയാലും ആ നശൂലം ഒഴിഞ്ഞു പോകാൻ കൂട്ടാക്കാത്തതുപോലെ എന്തൊക്കെ കത്തിച്ചു വെച്ചാലും ഈ നശിച്ച കൊതുക് ഉറങ്ങാൻ വിടില്ല എന്ന് പറഞ്ഞ വിക്രവും എഴുന്നേറ്റ് കുത്തി നിൽക്കുകയാണ്. അവസാനം കുടിക്കാൻ വെള്ളം നോക്കിയപ്പോ അതുമില്ല. പിന്നെ വാതിൽ തുറന്ന് ഇപ്പുറത്തേക്ക് ചെല്ലുമ്പോ വേദ ഹോളിൽ തന്നെ കിടപ്പുണ്ട്. ഓ, കിടപ്പ് കണ്ടാച്ചാ മതി. വീട്ടുകാരെ വിളിച്ച് അകത്ത് കിടത്തിയെങ്കിലും കൊതുകെങ്കിലും ശരിക്ക് പണിയെടുക്കുന്നുണ്ടല്ലോ, അതിനോടെങ്കിലും നന്ദി പറയണം എന്ന് പറഞ്ഞു വിക്രം. അപ്പൊ ചാടി എഴുന്നേറ്റു. എഴുന്നേക്കണ്ട, മര്യാദയൊക്കെ മനസ്സിലുണ്ടായാ മതി. വെള്ളം വേണോ എന്ന് ചോദിച്ചു. അതിന് നീ വെള്ളം കുടിക്കാറില്ലല്ലോ, മറ്റുള്ളവരെ കുടിപ്പിക്കാറല്ലേ നിന്റെ പതിവ് അല്ലേ? അപ്പൊ വിക്രം വേഗം കസേരയൊക്കെ വലിച്ച് വേദയുടെ അടുത്തേക്ക് ഇരുത്തും. എങ്ങനെയുണ്ട് ഇവിടുത്തെ കിടത്തം? നല്ല സുഖമല്ലേ? ഓടിട്ടോണ്ട് എപ്പോഴും നിലത്തൊരു തണുപ്പ്, പിന്നെ കാറ്റും കൊതുകുകളുടെ പാറ്റും, പിന്നെ ഇടയ്ക്കിടയ്ക്ക് തലോടുന്ന പാറ്റയും, എന്താ പറയാ എന്താ പറയാ തൂകി വരുന്ന പല്ലിമൂത്രമൊക്കെ ആയിട്ട് നല്ല ജോറായിരിക്കും. അടിച്ച് പൊളിക്ക്, സൂപ്പറല്ലേ എന്ന് ചോദിച്ചോ. ഇപ്പോഴും സമയം കഴിഞ്ഞിട്ടില്ല, നീ നിന്റെ വീട്ടിലേക്ക് മടങ്ങിപ്പോ. അവിടുത്തെ സുഖ സൗകര്യങ്ങളൊക്കെ വിട്ടിട്ട് ഈ മണ്ടത്തരം കാണിക്കേണ്ട കാര്യമില്ല. ദൈവം നിനക്ക് ബുദ്ധി തന്നില്ല, പക്ഷെ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി ലക്ഷറിയോട് ജീവിക്കാനുള്ള ഭാഗ്യം അത് തന്നില്ലേ? അതെന്തിനാ ഒഴിവാക്കുന്നത്? ഒരു പത്ത് മിനിറ്റ് മതി, നിന്നെ ഞാൻ അവിടെ കൊണ്ടേ ആക്കാം എന്ന് പറഞ്ഞു. അപ്പൊ വേദ ഇങ്ങനെ കൈ ഒരു ഒറ്റ ഓങ്ങിച്ച ആ പട്ടി കിട്ടിന്ന് ഓർത്തു വിക്രം. കൊതുകേ, ശ്ശോ, ഈ വിഡിയറ്റ് എന്റെ കയ്യിൽ നിന്ന് എരന്ന് വാങ്ങാൻ വേണ്ടി വരുവാന്നാ തോന്നുന്നത്. അതെടി, എരന്ന് വാങ്ങാനല്ല, അടിച്ച് പുറത്തിറക്കാനാ പോണത്. മര്യാദയ്ക്കൊന്ന് ഉപദേശിച്ചു വിടാന്ന് കരുതിയപ്പോ നീ എന്റെ ചോര കുടിച്ച് അടങ്ങും അല്ലേ? ഞാൻ മോശമായ, വളരെ മോശമാ, ഞാൻ തന്നെക്കാളും മോശമാവും. അത് മാ വാക്കുകൊണ്ടായാലും പ്രവൃത്തി കൊണ്ടായാലും. മനസ്സിലായോ? അയ്യോ, ഇവള് ഞാൻ ഉദ്ദേശിച്ച ആളല്ല, വാടച്ച മിണ്ടാതെ പോവാൻ നോക്ക് എന്ന് പറഞ്ഞു. അപ്പൊ ശ്രീജ അങ്ങോട്ടേക്ക് വന്നിട്ട്, ഡാ പതുക്കെ, അച്ഛൻ ഉറങ്ങിയിട്ടുണ്ടാവില്ല, വഴുത കുഴപ്പമുണ്ടാക്കരുത്. കുഴപ്പമുണ്ടാക്കുന്നത് ഞാനല്ല, ദേ ഇവളാ, വേഗം പോവാൻ നോക്ക് വേതാളം എന്നൊക്കെ പറഞ്ഞ് വിക്രം ലാസ്റ്റ് പുറത്തിറങ്ങി പോവാണ്. അപ്പൊ ശ്രീജ കൊതുകുതിരിയൊക്കെ കത്തിച്ചു കൊടുത്തു കേട്ടോ. അപ്പൊ thanks ഏടത്തി എന്ന് പറഞ്ഞു. എന്നിട്ട് വേദയുടെ റൂമിന്റെ വാതിലൊക്കെ അടച്ച്, അല്ല ഹോളിന്റെ വാതിലൊക്കെ അടച്ച് ശ്രീജയും പോയി കിടന്നു. അപ്പൊ പെട്ടെന്ന് വേദയ്ക്ക് ഓർമ്മ വന്നത് മുത്തശ്ശീനെയാണ് കേട്ടോ. അപ്പൊ മുത്തശ്ശി പണ്ട് തന്റെ വീട്ടിലായിരുന്ന സമയത്ത് കിടക്കാൻ നേരത്ത് ഒരു മൂന്നാലഞ്ച് തലവണയൊക്കെ ആയിട്ട് വേദയുടെ ചുറ്റിനും വന്ന് വെക്കും. എന്റെ പൊന്നു മുത്തശ്ശി, ഈ തലവണ വെക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഞാൻ വീടില്ലാന്ന് എത്ര തവണ പറഞ്ഞു മുത്തശ്ശി. ഞാന് ഞാനാണെങ്കിൽ ഞാൻ കുഞ്ഞു കുട്ടിയായപ്പോ പണ്ടെങ്ങാണ്ട് വീണു പറഞ്ഞ് ഇപ്പോഴും ഇത് ചെയ്യേണ്ട കാര്യമുണ്ടോ? മുത്തശ്ശിക്ക് എന്നും എന്റെ കുട്ടി ചെറിയ കുട്ടി തന്നെയാ, അതിവിടെ ഇരുന്നോട്ടെ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി വെക്കുന്ന കാര്യങ്ങളൊക്കെ വേദ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കാണുന്നത് നമ്മുടെ മാഷിനെ ആണ്. മാഷ് എന്താ കൃഷിയിടത്തിൽ ഇങ്ങനെ പണിതുകൊണ്ടിരിക്കുന്നു. അപ്പൊ കമൽ അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. മാഷെ, രാവിലെ ഒരു ഗ്ലാസ് ചായ പോലും കുടിക്കാതെയല്ലേ ഇങ്ങോട്ട് പോകുന്നത് എന്ന് ചോദിച്ചു. അതെങ്ങനെയാ നമ്മുടെ വീട്ടില് മനസമാധാനത്തോടെ ഇരുന്നൊരു ചായ കുടിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലായില്ലേ?
മാഷിന് ഇന്നത്തെ ദേഷ്യം മനസ്സിലായിട്ടില്ല, മാറിയിട്ടില്ല എന്ന് മനസ്സിലായി. ദേഷ്യമല്ല കമലെ, സങ്കടാണ്. മകളെ പഠിപ്പിച്ച് ഇത്രത്തോളം വളർത്തി വലുതാക്കിയ ഒരു റൗഡിയുടെ കൂടെ അവൾ ഇറങ്ങിപ്പോയി കഴിയുമ്പോ ആ അച്ഛനെ കുറിച്ചുള്ള ഒരു ഓർത്തുള്ള ഒരു സങ്കടം. സമൂഹത്തിന്റെ ചിരിക്കും പരിഹാസത്തിനും മുൻപില് ഒരു വീട് മുഴുവൻ തലകുനിച്ച് നിൽക്കുന്നു എന്നുള്ള ഓർത്തിട്ടുള്ള ഒരു സങ്കടം, അത്രേ ഉള്ളൂ. ചായ കുടിക്ക മാഷേ എന്ന് പറഞ്ഞു. ഒരു തുള്ളി വെള്ളം പോലും ഇറക്കാതെ പോകുന്നതല്ലേ, ഒരു തുള്ളി പോലും വെള്ളം കൂട്ടാതെ ചാവണം എന്നായിരിക്കും അവസാനത്തെ യോഗം. അങ്ങനൊന്നും പറയല്ലേ മാഷേ. പിന്നെ നരകത്തിൽ പോവാതെ മോശം കിട്ടണമെങ്കിൽ സത്പുത്രൻ ഉണ്ടാവണം എന്ന് പറയുന്നു. സുധാകരൻ മാഷിന് ആ യോഗം ഇല്ലാതെ പോയി. മതി, വെറുതെ കാട് കയറണ്ട. ഇപ്പോഴൊന്നും നിങ്ങളുടെ കാലം കഴിയാൻ പോണില്ല, ഇനി കഴിയുമ്പോഴല്ലേ. അപ്പൊ മൂന്ന് മക്കളിൽ ആരെങ്കിലും ശേഷക്രിയകൾ ഭംഗിയായിട്ട് ചെയ്തോളും. വെറുതെ ഇപ്പോഴേ അതും പറഞ്ഞ് ശപിക്കാൻ നിൽക്കണ്ട. ക്രിയാന്ന് വെച്ചാ ശരിക്കും എന്താന്ന് അറിയോ കമലേ നിനക്ക്? അച്ഛന്റെ സ്വപ്നങ്ങളും അച്ഛൻ ബാക്കി വെച്ച ഉത്തരവാദിത്തങ്ങളും പ്രാപ്തരായ മക്കളെ ഏറ്റെടുക്കുക എന്നുള്ളതാണ് അതിനർത്ഥം. അത് നീ മനസ്സിലാക്ക. അല്ലാതെ എന്താ പറയുക, പിണ്ടമെടുത്ത് കാക്കക്കിട്ട് കൊടുക്കുക എന്നുള്ളതല്ല. അത് നീ അറിയോ? ആ ശേഷക്രിയ ചെയ്യാനായിട്ട് പ്രാപ്തരായ ഒരാളെങ്കിലും ഉണ്ടെന്ന് നിനക്ക് പറയാൻ പറ്റുമോ കമലെ? നീ എന്താ മിണ്ടാത്തത് എന്ന് ചോദിച്ചു. നീ ആ പെൺകുട്ടിയുടെ കണ്ണീരിനും കൂടി കണക്ക് പറയേണ്ടി വരില്ലേ നമ്മള്? അവളോട് അധികം അടുക്കരുതെന്നും കരുണ കാണിക്കരുത് എന്നും ഞാൻ പറഞ്ഞത് അങ്ങനെയെങ്കിലും അവൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോട്ടെ എന്ന് കരുതിയാ. പക്ഷേ മാഷേ, അത്ര പെട്ടെന്നൊന്നും ആ ഈ വീട് വിട്ട് അവള് പോവില്ല മാഷേ, അത് ഉറപ്പാ എന്ന് പറഞ്ഞു. വിക്രം ബലമായി അവളുടെ കഴുത്തിൽ താലി കെട്ടിയുണ്ടാ അവളെ നിശ്ചയിച്ച വിവാഹം ഉറപ്പിച്ച് ഇറങ്ങിപ്പോന്നത്. അതാണ് അവള് കാണിച്ച മണ്ടത്തരം. മണ്ടത്തരമാണോ അവൾക്ക് താലിയിലുള്ള വിശ്വാസമാണോ എന്ന് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും ഈ കാലത്തോ? അതും ഇത്ര വിദ്യാഭ്യാസമുള്ള ഒരു കുട്ടിയോ? കഷ്ടം തന്നെ. പഠിപ്പും വിദ്യാഭ്യാസം ഉണ്ടെന്ന് കരുതി വിശ്വാസം ഇല്ലാണ്ടാവുമോ മാഷെ? അത് മാഷിന് ഞാൻ പറഞ്ഞു തരണോ എന്ന് ചോദിച്ചു. മാഷിന്റെ മുന്നിൽ വെച്ച് ഈ താലി ഈ താലി ഞാൻ പൊട്ടിക്കുന്നത് മാഷിന് സഹിക്കാൻ പറ്റുമോ? പറ മാഷെ. എന്താ അങ്ങനെയാണെങ്കിൽ മാഷുവാ, ഈ താലി അത്ര വലിയ കാര്യമല്ല എന്ന് മാഷിന് പറയാൻ പറ്റുമോ? എങ്കില് വാ, ആ കുട്ടിയുടെ മുന്നിൽ വെച്ച് ഇതൊന്ന് പൊട്ടിച്ചെറിഞ്ഞ് കാണിക്കും മാഷേ. എന്താ അങ്ങനെയെങ്കിലും ഇത് മണ്ടത്തരമാണെന്ന് അവക്ക് ബോധ്യപ്പെടട്ടെ, വാ മാഷേ എന്ന് പറഞ്ഞു. അപ്പൊ മാഷ് ആകെ ഷോക്കായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരാണ്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.